എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഈ അധ്യായത്തിൽ ശ്രീ മഹാദേവന്റെ വളരെ പ്രഭാവശാലിയായ ഒരു വശീകരണ മന്ത്രത്തെ പറഞ്ഞു തരാം. പലരും കരുതിയിരിക്കുന്നത് ഒരു യുവാവിന് ഒരു യുവതിയെ തൻ്റെ പ്രേമവലയത്തിലേക്ക് കൊണ്ടുവരുവാനായി പ്രയോഗിക്കുന്ന, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരുവാനായി മാത്രം പ്രയോഗിക്കുന്ന ഒരു മാന്ത്രിക കർമ്മമാണ് വശീകരണമെന്ന്. എന്നാൽ വശീകരണം എന്നത് തൻ്റെ കാമേച്ഛയ്ക്ക് വേണ്ടി ഉപയോഗിക്കുവാനുള്ളത് മാത്രമല്ല. ഒരു മനുഷ്യന്, പ്രത്യേകിച്ച് പുരുഷന്, ഏറ്റവും അത്യാവശ്യം എന്താണ്, അല്ലെങ്കിൽ അവൻ ഏത് കാര്യത്തെയാണ് എന്നും അന്വേഷിക്കുന്നത്, ഏത് കാര്യത്തിനാണ് അവൻ കൂടുതൽ സമ്പാദിക്കാൻ നോക്കുന്നത്, എന്താണ്? അതെ, ആത്മാഭിമാനം, ബഹുമാനം. ഇതാണ് അവൻ തേടുന്നത്. ഇതിനു വേണ്ടി തന്നെയാണ് അവന് ധനത്തിൻ്റെ ആവശ്യം കൂടുതലായി വരുന്നത്. അതിനു വേണ്ടി തന്നെയാണ് അവന് സൗന്ദര്യത്തിൻ്റെയും ആർഭാടത്തിൻ്റെയും ആവശ്യമായി വരുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ എത്ര പേർ അനുകൂലിക്കുന്നു? ശരി, ഇനി വിഷയത്തിലേക്ക് വരാം. സഭാവശ്യം, ധനവശ്യം, സർവജനവശ്യം, സ്ത്രീവശ്യം, പുരുഷവശ്യം എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള വശ്യകർമ്മങ്ങൾക്കും ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രഭാവശാലിയായ ശ്രീ മഹാദേവ വശ്യ മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം വജ്രകരണ ശിവേ രുദ് രുദ് ഭവേ മമായി അമൃത് കുരു കുരു സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം വജ്രകരണ ശിവേ രുദ് രുദ് ഭവേ മമായി അമൃത് കുരു കുരു സ്വാഹ. ഈ മഹാദേവ വശ്യമന്ത്രം 10,001 തവണ പ്രാണപ്രതിഷ്ഠ ചെയ്ത രുദ്രാക്ഷം, സ്ഫടികം എന്നീ മാലയിലേതെങ്കിലും ഉപയോഗിച്ച് ജപിച്ച് സിദ്ധി വരുത്തുക. അതിനുശേഷം നിങ്ങൾക്ക് വശ്യതിലകം ഉണ്ടാക്കുമ്പോഴും അതുപോലെ സ്പർശനത്തിലൂടെയും ദർശനത്തിലൂടെയും ഈ മന്ത്രജപം കൊണ്ട് വശീകരണം സാധ്യമാക്കാവുന്നതാണ്. വളരെ പ്രഭാവശാലിയായ ഒരു മന്ത്രമാണിത്. അതിനാൽ നല്ല കാര്യങ്ങൾക്കായി മാത്രം പ്രയോജനപ്പെടുത്തുക. സിദ്ധി വരുത്തേണ്ട വിധികളെ പറ്റിയെല്ലാം മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിരുന്നതുകൊണ്ട് ഈ അധ്യായത്തിൽ പറയുന്നില്ല. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.